ഒരുപാട് ആൽബങ്ങളൊക്കെ ഇറക്കിയിട്ടുള്ള അറിയപ്പെടുന്നൊരു ഗായകനാണ് sajeer koppam എന്ന് പറയുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മളൊക്കെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിലൂടെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഏറെക്കുറെ എല്ലാ ആളുകളും തന്നെ തങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പങ്കുവെച്ചു തന്നെയാണ് മുന്നോട്ട് പോവാറുള്ളത്. അത്തരത്തിൽ sajeer koppam തന്റെ ജീവിതത്തിലെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം പങ്കുവെച്ചു. അദ്ദേഹം തന്റെ പോസ്റ്റിലൂടെ പങ്കുവെച്ചിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അങ്ങനെ ഞാൻ അവന്റെ അച്ഛനായി എന്നാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് Sajeer Koppathinൊരു കുട്ടി ജനിച്ചു, അതുമായി ബന്ധപ്പെട്ടൊരു സന്തോഷമാണ് അദ്ദേഹം പൊതുസമൂഹത്തിലേക്ക് പോസ്റ്റായിട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റ് ചെയ്തതേ ഓർമ്മയുള്ളൂ, നമ്മുടെ കേരളത്തിലെ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാര് ഈ പോസ്റ്റിൽ വന്ന് Sajeer Koppathiനെതിരെ തോന്നിയതുപോലെ ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അത്തരം കുറച്ച് കമന്റുകൾ ഞാനിവിടെ ഉദാഹരണത്തിന് കൊടുക്കുന്നുണ്ട്. നമുക്ക് അത്തരത്തിലുള്ള കമന്റുകളൊക്കെ ഒന്ന് വായിച്ച് നോക്കാം, ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാം. ആദ്യത്തെ കമന്റാണ് ഫൈസൽ PN എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. ഉപ്പ എന്ന് പറയൂ, അൽഹംദുലില്ലാ, അൽഫ് മബ്രൂക്ക് എന്നാണ് എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. അല്ല, അച്ഛൻ എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ പ്രശ്നം? ഈ sajeer koppam അച്ഛൻ എന്നൊരു വാക്ക് പ്രയോഗിച്ചത് കൊണ്ട് ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാര് വന്ന് വിളിച്ചു പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ, ഉപ്പ എന്ന് പറയൂ എന്ന്. ഇവന്റെയൊക്കെ ഒരു തീവ്ര ചിന്താഗതി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയൂ. മറ്റൊരു കമന്റാണ്, ജല്ലു എന്നാണ് വ്യക്തിയുടെ പേര്. ഉപ്പ എന്ന് പറയാൻ കുറച്ചിലാണോ എന്ന്. അല്ല, അച്ഛൻ എന്ന് പറയുന്നതിൽ എന്താ ഇത്ര കുറച്ചിലുള്ളത്? ഒരു മഹത്തായ വാക്കല്ലേ അച്ഛൻ എന്ന് പറയുന്നത്? കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും നിരന്തരം ഉപയോഗിക്കുന്നൊരു വാക്ക്. ആ വാക്ക് കണ്ടിട്ട് ഉപ്പ എന്ന് പറയാൻ കുറച്ചിലാണോ എന്ന്. അപ്പൊ അച്ഛൻ എന്ന് പറയുന്നത് കുറച്ചിലായിട്ടാണ് ഇവരൊക്കെ കാണുന്നത്. മറ്റൊരു കമന്റാണ്, ബാവ മലപ്പുറം. ഉപ്പ എന്ന് പറയാൻ മടിയുള്ള നീ ഈ സ്ഥാനത്തിന് അർഹനല്ല. അല്ല, കുട്ടികളുണ്ടാവുന്ന എല്ലാ ആളുകൾക്കും ഒരു സർട്ടിഫിക്കറ്റ് ഇവന്റെയൊക്കെ വീട്ടിൽ നിന്ന് അടിച്ചു കൊടുക്കുന്നുണ്ടോ? ഈ അർഹതക്കുള്ള സർട്ടിഫിക്കറ്റ്? അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നീയൊക്കെ വീട്ടിൽ തന്നെ അങ്ങ് വെച്ചാൽ മതി. ഇവരൊക്കെ എത്ര അപകടകാരിയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അച്ഛൻ എന്നൊരു വാക്കെഴുതിയതിന് ആ സ്ഥാനത്തിന് പോലും അർഹനല്ല എന്ന ഇവന്റെയൊക്കെ മനസ്സിലുള്ളത് വിളിച്ചു പറയാ. ഇവനൊക്കെ ഒരു അവസരം വന്നാൽ എത്രത്തോളം അപകടകാരികളായിരിക്കും എന്നുള്ളത് ഓരോ ആളുകളും ചിന്തിക്കുക. മറ്റൊരു കമന്റാണ്, മുസ്തഫ കടങ്ങൽ എന്നാണ് വ്യക്തിയുടെ പേര്. ഉപ്പ എന്ന് പറയാൻ കുറച്ചിലായിരിക്കും, ഏതായാലും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ എന്ന്. ഈ ബറക്കത്ത് എന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും മനസ്സിലാവുന്നില്ലെങ്കിൽ ഐശ്വര്യം ഉണ്ടാവട്ടെ എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങളെ വീട്ടിൽ ഏതായാലും ഇവന്റെയൊക്കെ ഐശ്വര്യം ആർക്ക് വേണം? ഇവരൊക്കെ ആരാണ്? ഉപ്പ എന്ന് പറയാനൊക്കെ കുറച്ചില്ല, എന്നാലും ഏതായാലും യാതൊരു കുറച്ചില്, അതായത് അച്ഛൻ എന്ന വാക്ക് ഉപയോഗിച്ചത് പോലും ഇവനൊന്നും ഇഷ്ടപ്പെടാതെ ഇത്തരം ഒരു ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഇവന്റെയൊക്കെ ഐശ്വര്യം ആർക്കെങ്കിലും വേണോ? പൊതുസമൂഹം ഇവന്റെയൊക്കെ ഈ വാക്ക് കേട്ടാൽ പുച്ഛിച്ച് തള്ളില്ലേ? മറ്റൊരു കമന്റാണ്, ഫൗസിയ ഫൗസി. പിതാവ് എന്ന് മതിയായിരുന്നു, ആർക്കും ഒരു പ്രശ്നമില്ലായിരുന്നു എന്ന്. ആർക്കെന്ത് പ്രശ്നോ? ഇവിടെ അച്ഛനെ എന്ന് എഴുതിയതിൽ ഒരു പ്രശ്നം ഇവരൊക്കെ കാണുന്നതല്ലേ പ്രശ്നം? അതിലെന്താ പ്രശ്നം? ആ പിതാവ് എന്നാക്കണമെന്നോ? ഇവർക്ക് എത്രത്തോളം ഇടുങ്ങിയ ചിന്താഗതി, നിങ്ങളൊന്ന് ആലോചിച്ചു, എത്രത്തോളം തീവ്ര ചിന്താഗതിക്കാരാ നമ്മൾക്കിടയിലുള്ളത്. പിതാവ് എന്ന് എഴുതിയാൽ ആർക്കൊരു പ്രശ്നമുണ്ട്? അതൊരു അച്ഛൻ എന്ന വാക്കൊരു പ്രശ്നമാണെന്ന് എവിടുന്നാ ഇവർക്കൊക്കെ ഒരു ചിന്ത വരുന്നത്? തീരെ മനസ്സിലാവുന്നില്ല. മറ്റൊരു കമന്റ് ആണ്, ഷിഹാബുദ്ദീൻ അബു എന്നാണ് വ്യക്തിയുടെ പേര്. ഞങ്ങളുടെ നാട്ടിൽ മുസ്ലിമായ ആരും അച്ഛനാകാറില്ല, ബാപ്പ ഉപ്പയാണ് ആകാറ്. നേരെ മറിച്ച് താങ്കൾക്ക് മകൻ പിറന്നു എന്നും എഴുതാമല്ലോ സഹോ, അതിന് ആരും ഒന്നും പറയില്ലല്ലോ. എന്താ ചെയ്യാ, കാലം പോക്കെ. സ്വന്തം ജോലിക്ക് വേണ്ടി സ്വന്തം അസ്തിത്വം വരെ പണയം വെക്കേണ്ട സ്ഥിതിയാണല്ലോ ബ്രോ. വ്യൂവേഴ്സും ഫോളോവേഴ്സും അഥവാ കുറഞ്ഞാലോ, നട്ടെല്ലിന് പകരം വായപ്പിണ്ടി ആയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും. ഏതായാലും അച്ഛനും കുഞ്ഞിനും അമ്മക്കും ആശംസകൾ. നിങ്ങളിത് കേട്ടില്ലേ? അതായത് മകൻ എന്ന് എഴുതിയാലൊന്നും ഇവിടെ അച്ഛൻ എന്ന് എഴുതിയാൽ ആർക്കും ഒരു പ്രശ്നമില്ല, ഇവനെ പോലെയുള്ള തീവ്ര ചിന്താഗതിക്കാർക്കല്ലാതെ. അതേപോലെ തന്നെ എഴുതി പിടിപ്പിച്ചാൽ ജോലിക്ക് വേണ്ടി വ്യൂവേഴ്സ് ഫോളോവേഴ്സ് ഒക്കെ കൂടാനാന്ന്. നമ്മള് സജീർ കൊപ്പത്തിന്റെ പാട്ടുകളും ആൽബങ്ങളൊക്കെ നോക്കുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട കമന്റുകളൊക്കെ തന്നെ നോക്കുമ്പോൾ കൂടുതൽ മുസ്ലിം പേരുകളുള്ള കമന്റ് ബോക്സ് ആണ് നമ്മളൊക്കെ തന്നെ കാണാറുള്ളത്, മറ്റാരും ഇല്ല എന്നല്ല. അപ്പോ ഒരു ഉപ്പ എന്ന് അദ്ദേഹം എഴുതിയിരുന്നെങ്കിൽ ഇവിടെയുള്ള ഒരു മലയാളിക്കും ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു, ഒരു മതത്തിലുള്ള ഒരാൾക്കും ഒരു പ്രശ്നവും ഉണ്ടായില്ലായിരുന്നു. അദ്ദേഹം ഒരു ഫോളോവേഴ്സിനെയും അതേപോലെ തന്നെ ആളുകളെയായിരുന്നു ഉദ്ദേശിച്ചതെങ്കിൽ, അത് ഒരു റീച്ച് ഉദ്ദേശിക്കുന്ന, ഒരു ജോലിയിൽ ഒരു ഉയർച്ച ഉദ്ദേശിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ അദ്ദേഹം ഉപ്പ എന്ന് തന്നെ എഴുതുമായിരുന്നു. അദ്ദേഹം ഉദ്ദേശിച്ചത് പൊതുസമൂഹത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാ. അദ്ദേഹത്തിന്റെ ഉയർന്ന മതേതര ബോധത്തിൽ നിന്നാണ് അദ്ദേഹം ഇതൊക്കെ എഴുതിയിട്ടുള്ളത്. ഇതൊക്കെ അച്ഛനെന്ന് എല്ലാ ആളുകളും വിളിക്കുന്നതാ.
അദ്ദേഹം അതൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് പോലും ഒരു പക്ഷെ കരുതിയിട്ട് പോലും ഉണ്ടാവില്ല. അദ്ദേഹം എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു പേരെഴുതിയതാ. എന്നിട്ട് അദ്ദേഹത്തിന് മറ്റൊരു ഇവരൊക്കെ പറയുന്നത് പോലെ ഫോളോവേഴ്സ് ലക്ഷ്യക്കായിരുന്നെങ്കിൽ നേരെ ഉപ്പായെന്ന് എഴുതിയ ഒരു പ്രശ്നം പോലും ഉണ്ടാവില്ലായിരുന്നല്ലോ. ഇതൊക്കെ ഒന്ന് സ്വബോധം വെച്ചൊന്ന് ചിന്തിച്ചൂടെ? ഇനി ഇത് അച്ഛനെന്ന് എഴുതിയാൽ ഇവരെ പോലെയുള്ള തീവ്ര ചിന്താഗതിക്കാരൊക്കെ തെറിവിളികളുമായിട്ട് രംഗത്ത് വരില്ലേ? ഇതൊക്കെ എല്ലാ ആളുകൾക്കും അറിയുന്നത് തന്നെയല്ലേ? ഇദ്ദേഹമൊക്കെയാണ് യഥാർത്ഥ മതേതര ബോധത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തി എന്നൊക്കെ പറയുന്നത്. ഇദ്ദേഹം അച്ഛനെന്ന് എഴുതിയതിൽ ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത് ഇവിടെ എത്ര എത്ര തീവ്ര ചിന്താഗതിക്കാരാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു വേർഡ് എത്രത്തോളം അസഹിഷ്ണുതയുള്ള ആളുകളാണ് ഇവർ. ഒരു വാക്ക് പോലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത കുറെ നെറികെട്ടവന്മാര്. മറ്റൊരു കമന്റാണ്, വലിയ പാട്ടുകാരനാകുമ്പോൾ ഉപ്പ ബാപ്പ എന്നൊക്കെ എഴുതിയാൽ ഒരു കുറച്ചിലാകും അല്ലേ? എന്ത് കുറച്ച്? ഇതൊക്കെ ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു കമന്റാ. മറ്റാരെങ്കിലും ഇതുപോലെ ഇനി എഴുതാൻ പാടില്ല എന്നൊരു ഭീഷണിപ്പെടുത്തലാ തന്ത്രപരമായിട്ടുള്ള. അച്ഛനെന്ന് എഴുതിയപ്പോഴേക്കും വലിയ ഒന്ന് ഉൾക്കൊള്ളാൻ, ഒരു വാക്ക് ഉൾക്കൊള്ളാൻ, മലയാളികളായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുന്ന ഒരു വാക്കല്ല അച്ഛൻ എന്ന് പറയുന്നത്. അതുപോലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഇവനൊക്കെ എത്ര നെറികെട്ടവനായിരിക്കും, എത്ര പരട്ടകളായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇവരൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് അസഹിഷ്ണുതയാണ്, നമ്മുടെ രാജ്യത്ത് ഇസ്ലാമോഫോബിയാണ്, ഇത്തരം ചിന്തയുള്ള ആളുകളാണ് നിരന്തരം രംഗത്തിറങ്ങാറുള്ളത്. അതേസമയം ഒരു അച്ഛൻ എന്ന വാക്ക് പോലും ഉൾക്കൊള്ളാനും ഇത്തരം നെറികെട്ടവന്മാർക്ക് സാധിക്കുന്നുമില്ല. മറ്റൊരു കമന്റാണ്, ഒരുപാട് ആളുകളുണ്ട് ഇതേപോലെയുള്ള, അതായത് ഈ ഒരു കമന്റ് ഒരു യുവാവാണ്, സാഡിസ്റ്റ് മൈൻഡുള്ള ഒരു അങ്ങേയറ്റത്തൊരു വൃത്തികെട്ടൊരു കമന്റാണ്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. മുനീർ എന്ന വ്യക്തിയാണ്. എങ്ങനെയായാലും സെലിബ്രിറ്റി ആയാലും സെലിബ്രിറ്റി അല്ലാത്തവനായാലും അവസാനം പോയി കിടക്കുന്ന സ്ഥലം ഒന്നാണ്, ആറടി മണ്ണ്. അവിടെ സെലിബ്രിറ്റി എന്നോ അല്ലാത്തവനെന്നോ ഇല്ല. ആ കബർ ഒരു പിടുത്തം പിടിക്കും, അതിൽ ആരെയും ഒഴിവാക്കി. ഇതൊരു എസ്സേ ആണ്, ഒരുപാടുണ്ട്, ഞാനത് മുന്നോട്ട് വായിക്കുന്നു പോലുമില്ല. നിങ്ങൾ ഇത് തന്നെ കണ്ടില്ലേ? അതായത് sajeer koppam തനിക്കൊരു കുട്ടി ഉണ്ടായതിനെ കുറിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് വെച്ചപ്പോൾ ഉടനെ വരിക മരണവാർത്തയായിട്ട്. ഇവരൊക്കെ എന്തൊരു പരട്ട യുവാവാണെന്നേ ഉള്ളൂ, സാഡിസ്റ്റിന്റെ അങ്ങേയറ്റത്തിരിക്കുന്നൊരു വ്യക്തി, എന്തൊരു നെറികെട്ടവനായവരൊക്കെ. ഒരു സന്തോഷം കാണുമ്പോൾ അതിലും വന്ന് ഇതാ എന്തിനാ അതൊക്കെ എഴുതി പിടിപ്പിക്കുന്ന? ആറടി മണ്ണും മരണവും ഒക്കെ വിളിച്ചു പറയുന്നത് എന്തിനാ? ഒരു അച്ഛൻ എന്നൊരു വാക്ക് ഉപയോഗിച്ചുകൊണ്ട്, അച്ഛൻ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ ലോകത്ത് ഒരു സ്ഥലത്തും ഒരു പ്രശ്നമില്ല എന്നുള്ളത് ഈ നെറികെട്ടവന്മാരൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൂടെ? ഇത്തരം ആളുകൾ ഈ വൃത്തികെട്ട ഈ ഒരു വിഷയത്തിൽ ഒരച്ഛൻ എന്ന പദം ഒരു വ്യക്തി ഉപയോഗിച്ചതോട് കൂടിയിട്ട് ഇതുപോലെ രംഗത്തിറങ്ങിയ തീവ്ര ചിന്താഗതിക്കാര് നമ്മുടെ കേരളത്തിലെ സാധാരണയായിട്ട് മുന്നോട്ട്, അതായത് രാജ്യത്തോട് ചേർന്ന് നിന്ന് പൊതുസമൂഹത്തോട് ചേർന്ന് നിന്ന് മുന്നോട്ട് പോകുന്ന സകല സാധാരണ ങ്ങളുടെയും അപമാനം തന്നെയാ ഇത്തരം തീവ്ര ചിന്താഗതിക്കാര്. അതിലൊന്നും ഒരു തർക്കവുമില്ല. എന്നെയൊക്കെ ഫോൺ വിളിക്കുന്ന കുറച്ച് ആളുകൾ നിരന്തരം പറയണം, ഇവിടെ തീവ്ര ചിന്താഗതിക്കാരൊന്നുമില്ല, നിങ്ങൾ എന്തിനോ ഭിന്നിപ്പുണ്ടാക്കുകയാണ് ഈ ചാനലിലൂടെയൊക്കെ എന്ന്. അത്തരം പറയുന്ന ആളുകൾ ഇതൊക്കെ തന്നെ കാണുന്നില്ല. നമ്മൾ ചെയ്യുന്നത് ഇത്തരം ഭിന്നിപ്പുണ്ടാക്കുന്ന തീവ്ര ചിന്താഗതിക്കാരെ തുറന്നു കാട്ടുക. ആ ചൂണ്ടിക്കാണിക്കുന്ന ആൾക്കാണ് ഇവിടെ ഇപ്പൊ പ്രശ്നം. അല്ല, നമ്മളിത് ഇവരാണ് ഇവിടത്തെ പ്രശ്നക്കാരി എന്ന് നമ്മൾ ഉയർത്തി കാണിക്കുക. ഇത്തരം തീവ്ര ചിന്താഗതിക്കാർ അപകടകാരികളാണെന്നാ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരാണ് നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരച്ഛൻ എന്ന മഹത്തായ വാക്ക് പോലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഈ നെറികെട്ടവന്മാരൊക്കെ നമ്മുടെ കേരള പൊതുസമൂഹത്തിലെ അപകടകാരികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.